നിരാശ ഉണ്ടാക്കുന്ന ഒരു വാർത്ത ആണ് വരുന്നത്. ആ 8 മീറ്റർ താഴ്ചയിൽ ലോഹ സാന്നിധ്യമുണ്ടെന്ന വാർത്ത വന്നിരുന്നു. അതേറെ നിർണായകമായിരുന്നു. പക്ഷേ അവിടെ മണ്ണ് നീക്കം ചെയ്ത് ഉള്ള പരിശോധനയിൽ അവിടെ ലോഹ സാന്നിധ്യം കണ്ടെത്താനായില്ല. അവിടുത്തെ പ്രദേശത്ത് പൊതുവേ ഈ മണ്ണിൽ ലോഹ സാന്നിധ്യം അല്ലെങ്കിൽ ധാതു സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ ഈ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ അത്തരത്തിലുള്ള ലോഹത്തിന്റെ സാന്നിധ്യവും അവിടെ കാണാൻ സാധിക്കും. ചിലപ്പോൾ അത്തരത്തിലുള്ള ഒരു ലോഹ സാന്നിധ്യമായിരിക്കാം അവിടെ കണ്ടെത്തിയതെന്നാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് ഹാഷ്മി താജ് ഇബ്രാഹിം പറഞ്ഞത്. ഇനിയിപ്പോൾ ലോറി എവിടെയുണ്ട് എന്ന ഒരു ചോദ്യം നിലനിൽക്കുന്നു. പുഴയിലേക്ക് കൂടി തെരച്ചിൽ വ്യാപിപ്പിക്കുമോ? കൂടുതൽ സംവിധാനങ്ങൾ കൊണ്ടുവരുമോ? NDRF സംഘങ്ങൾ കൂടി കൂടുതലായി നാളെ എത്തുമോ? ഇനിയുള്ള തിരച്ചിൽ ഏത് രീതിയിലായിരിക്കുമെന്ന ചോദ്യങ്ങളൊക്കെ അവശേഷിക്കുകയാണ് ഇപ്പോൾ ഈ വാർത്ത വരുന്നത്. സിഗ്നൽ ലഭിച്ച രണ്ടിടങ്ങളിലും ഇത്തരത്തിലൊരു ലോറി അല്ലെങ്കിൽ ഒരു വാഹനത്തിന്റെ സാന്നിധ്യമില്ല എന്ന് മനസ്സിലാക്കുന്നത്. അല്പസമയം മുമ്പാണ് ഈ സിഗ്നൽ ലഭിച്ച ആ ഇടങ്ങളിൽ പരിശോധന നടത്തിയത്. 8 മീറ്റർ താഴ്ചയിലുള്ള ആ ലോഹ സാന്നിധ്യം കണ്ടെത്താൻ നടത്തിയ പരിശോധനയിൽ നിരാശപ്പെടുത്തുന്ന വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ആ സിഗ്നൽ ലഭിച്ച ഇടങ്ങളിൽ ഈ അർജുൻ്റെ ലോറി ഇല്ല എന്നതാണ് ഏറ്റവും പുതിയ വിവരം. അപ്പോൾ ഇനി ലോറി എവിടെയാണ്, ഏത് രീതിയിലുള്ള പരിശോധനകളാണ് നടക്കാൻ പോകുന്നത് എന്നതിനുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളൊക്കെ നമുക്ക് ലഭിക്കേണ്ടിയിരിക്കുന്നു. 6 ദിവസങ്ങളിലേറെയുള്ള ഈ തെരച്ചിൽ അത് ഇങ്ങനെ ഒരു ഫലം ഇല്ലാത്ത രീതിയിൽ, ഫലം കാണാത്ത രീതിയിൽ ആണ് പോകുന്നത്. ഹാഷ്മി, ഇപ്പോൾ ഈ മെറ്റൽ ഡിറ്റക്ടറിന്റെ സിഗ്നൽ ലഭിച്ച് രണ്ടിടത്തും ലോറിയില്ല. ഹാഷ്മി പറഞ്ഞതുപോലെ ധാതുശേഖരം ഏറെയുള്ള പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ ധാതുക്കളുടെ സാന്നിധ്യമായിരിക്കാം ചിലപ്പോൾ അതൊരു ലോഹ സാന്നിധ്യം എന്ന രീതിയിൽ മെറ്റൽ ഡിറ്റക്ടർ വിവക്ഷിച്ചെടുത്തത്. ഇപ്പോൾ ഇനി തെരച്ചിൽ എങ്ങനെയായിരിക്കും?
എന്ന് പറഞ്ഞാൽ ഈ റഡാർ വെച്ച് തന്നെയാണ് പരിശോധന. റഡാറിന്റെ പരിശോധന വീണ്ടും തുടങ്ങുകയാണ്. 8 മീറ്റർ ആഴത്തിലാണ് ഈ സിഗ്നൽ 1-2 സിഗ്നൽ കണ്ടത് കൃഷ്ണ. പക്ഷേ അത് ദൗർഭാഗ്യവശാൽ അതല്ല, വണ്ടിയല്ല, അത് വാഹനം കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ അറിയാൻ കഴിയുന്നത്. അതിനുശേഷം ഇനി കുറച്ചുകൂടി ആഴത്തിൽ പരിശോധിക്കാൻ കഴിയുന്ന ഒരു റഡാർ സമിതി എത്തിക്കാനുള്ള ആലോചനയുണ്ട് എന്ന് AK Ashraf MLA പറയുന്നുണ്ടായിരുന്നു. അവിടെ വലിയ തോതിൽ തെരച്ചിൽ നടക്കുകയാണ് കൃഷ്ണ. നേരത്തെ ഇന്ന് രാവിലെ മുതൽ തന്നെ മൺകൂരക്കടിയിൽ വണ്ടിയില്ല, ഈ പറയുന്ന പ്രധാന മണ്ണൊക്കെ നോക്കിക്കഴിഞ്ഞു. അപ്പൊ പുഴയിലേക്ക് വണ്ടി പോയിട്ടുണ്ടാകാം എന്നുള്ള വലിയ നിരാശാജനകമായ ചില സ്ഥിരീകരണങ്ങൾക്കിടയിലാണ് ഈ സിഗ്നൽ കിട്ടുന്ന സൂചന കിട്ടുന്നത്. അപ്പൊ ആ സൂചന കിട്ടിയപ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു നമ്മളെല്ലാവരും. കാര്യം അത് ആ സിഗ്നൽ കുറച്ച് സ്ട്രെങ്ത് ഉള്ള സിഗ്നൽ ആണെന്നും ഒരു നീളമുള്ള ഒരു മെറ്റാലിക് സിഗ്നൽ തന്നെയാണ് അതൊന്നും സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ ആഴത്തിൽ പരിശോധിച്ച് പോകുമ്പോൾ അങ്ങനെയൊന്നും അല്ല കാര്യങ്ങളെന്നാണ് മനസ്സിലാവുന്നത്. അങ്ങനെ ഒരു വാഹനത്തെ സ്ഥിരീകരണം അവിടെ നിന്ന് കിട്ടുന്നില്ല. അപ്പൊ ഇനിയും നോക്കാനുള്ളത് അവിടെ ഈ റഡാർ കുറച്ചുകൂടി ആഴത്തിൽ പരിശോധിക്കാൻ കഴിയുന്ന ഇപ്പോൾ കരസേനയുടെ ഭാഗമായുള്ള റഡാർ വെച്ച് പരിശോധന നടക്കുന്നു. കൂടുതൽ സ്ഥലങ്ങളിൽ അവിടെ നടത്തുകയാണ്. അതിനുശേഷം കൂടുതൽ മണ്ണിന്റെ ആഴത്തിലേക്ക് പോകാൻ കഴിവുള്ള ഒരു സംവിധാനം കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ഗംഗാവാലി പുഴയിൽ പരിശോധന തുടരുന്നുണ്ട്. ഈ പുഴയിൽ വലിയ തോതിൽ ഒഴുക്കാണ്, വലിയ വലിയ കുത്തൊഴുക്കാണ്, ഡൈവേഴ്സിനൊക്കെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ എങ്കിൽ കൂടിയും സമാന്തരമായി തന്നെ ഗംഗാവാലി പുഴയിലും ഈ പരിശോധന നടക്കുന്നു. പക്ഷേ ഇപ്പോൾ നൽകാൻ കഴിയുന്ന ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്, നമ്മൾ ഏറെ പ്രതീക്ഷയോടെ ഈ മണിക്കൂറിൽ നമ്മൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ആ സിഗ്നൽ ഒരു വണ്ടിയുടെ ഒരു വാഹനത്തിന്റെ സിഗ്നൽ ആകുമെന്ന് വലിയ പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. പക്ഷേ അത് സിഗ്നൽ അല്ല, അത് വാഹനത്തിന്റെ സിഗ്നൽ അല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ക്രിസ്റ്റീന.